യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ മാസം 3-ാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലൻ എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അറിയപ്പെടുന്നത്. അദ്ദേഹം ലക്ഷക്കണക്കിന് ജനങ്ങളോട് കർത്താവിന്റെ വചനം പ്രസംഗിച്ചു. പതിനായിരക്കണക്കിന് ജനങ്ങളെ അദ്ദേഹം മാമോദീസ നൽകി. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇത്രമാത്രം തീക്ഷ്ണതയോടുകൂടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന് ഈ ഭാരതത്തിൽ കർത്താവിന് വേണ്ടി അധ്വാനിക്കാനായിട്ട് സാധിച്ചത്? ഒരു നാളില് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയിലൂടെ കർത്താവിൻ്റെ വചനം ഇടയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പതിക്കുകയാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഈ വചനം തുടരെ തുടരെ കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വചനം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാകുകയാണ്. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആത്മപരിശോധന ചെയ്യണം. നമ്മളെന്തെല്ലാം നേടിയാലും നമ്മൾ ആരെല്ലാം ആയാലും നമ്മുടെ ആത്മാവിനെ നമുക്ക് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രയോജനം? ഈ ലോകത്തിലെല്ലാം സമ്പാദിച്ചു, എല്ലാം സ്വരുക്കൂട്ടി വെച്ചു. ഭോഷനായ ധനികനെ കുറിച്ച് കർത്താവ് പറയുന്നല്ലോ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് എടുക്കും, അപ്പോൾ നീ സംഭരിച്ച് വെച്ചതൊക്കെ ആരുടേതായിട്ട് മാറും? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന് ഇവിടെ വന്ന് ലക്ഷങ്ങളെ കർത്താവിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചെങ്കിൽ ഞാനും നിങ്ങളും ആത്മാർത്ഥമായി ദൈവഹിതത്തോട് ചേർന്ന് ദൈവശക്തിയിൽ ആശ്രയിച്ച് ദൈവവേല ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒത്തിരി മക്കളെ നമുക്ക് ഈശോയ്ക്ക് വേണ്ടി നേടാനായിട്ട് സാധിക്കും. ഈ വിശുദ്ധൻ അത്രമാത്രം ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നതിൻ്റെ വലിയ സാക്ഷ്യമാണ് ഇപ്പോഴും അഴുകാത്ത അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായിട്ട് കൊടുക്കുമ്പോൾ ഈ ലോകത്തിൽ തന്നെ ഒരു സാക്ഷ്യമാക്കി അത്ഭുതമായും കർത്താവ് നമ്മെ മാറ്റും. നമുക്കതിനു വേണ്ടി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുവാൻ, അനേകരെ മാമോദീസ നൽകി അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ എല്ലാ കൃപകളും ദാനങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഈ വിശുദ്ധനെ പോലെ ജീവിക്കുവാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.